Hi soul, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് ആണ്. Ten of wands, two three of cups and ace of cups, death, ten of swords and sun, knight of swords, four of wands അല്ല four of swords and eight of pentacle. Okay, അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ എന്തൊക്കെ ഒരു നെഗറ്റീവ് വേർഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് അവർ കടന്നു പോകുന്നത്. എങ്ങനെയെങ്കിലും തള്ളി നീക്കുന്നൊരു, മാത്രമല്ല അവർക്ക് ഒരുപാട് വേദനകൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, നിങ്ങൾ ഭയങ്കര ഓവർ the flow ആണ്, സ്നേഹം ഭയങ്കര അൺകണ്ടീഷണൽ ലവ് ആണ്. ഡെത്ത്, നിങ്ങളുടെ സൈക്കിളിൽ ഒരു ഒരു സിറ്റുവേഷൻ ഡെത്തായിട്ടുണ്ട്, ട്രാൻസ്ഫോർമേഷനാണ് കാണിക്കുന്നത്. മാത്രമല്ല ആ വ്യക്തി എന്താണോ അനുഭവിച്ചത് ആ ഒരു ഇതൊക്കെ ഒന്ന് മാറി ഒരു സൺ എന്ന ലെവലിലേക്ക് വരാൻ പോവാണ്. മാത്രമല്ല ഉശിരോട് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരാനും സാധ്യതയുണ്ട്, സാധ്യതയല്ല വരുന്നുണ്ട്. നൈറ്റ് ഓഫ് സോൾട്സ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അത്രയും കാറ്റിൻ്റെ ആ ഒരു വേഗത്തിൽ പെട്ടെന്ന് വരണം എന്നുള്ളൊരു തോട്ടാണ് അവരുടെ ഉള്ളിൽ. മാത്രമല്ല അവർ ആ ഒരു ഡിസിഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഫോർ ഓഫ് സോൾട്സ് പറയുന്നത് അവർ ഇപ്പോഴൊരു ഹീലിംഗ് പീരീഡിലൂടെ നടന്നു പോവുകയാണ്. എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ഭാഗത്താണ് പിഴവ് വന്നത് എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാണ്, അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് അവർ. ഓക്കെ, നിങ്ങളിലേക്ക് വർക്ക് ചെയ്യണം. ടെമ്പറൻസ് കാർഡാണ് വന്നിരിക്കുന്നത്. മിതത്വം വേണം, ബാലൻസിങ് വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ അവർ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും നോക്കുന്നുണ്ട്. ഓക്കെ, മാത്രമല്ല അവർ നിങ്ങളിലേക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ വന്ന് കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഇതുവരെ ഒരു ഭാരപ്പെട്ടൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയത്. മാത്രമല്ല ത്രീ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ സെലിബ്രേഷൻ അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിലാണിപ്പോൾ അവരെന്തൊക്കെയോ സെലിബ്രേഷൻ സിറ്റുവേഷനിലാണ്. മാത്രമല്ല നിങ്ങളായിട്ട് സെലിബ്രേഷൻ ചെയ്യണമെന്നുണ്ട്. കപ്പാണ് വന്നിരിക്കുന്നത്. കപ്പ് മീൻസ് അറിയാമല്ലോ, അവർക്ക് അൺകണ്ടീഷണൽ ലവാണ് നിങ്ങളോട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു, ആ സൈക്കിൾ എൻഡായി ട്രാൻസ്ഫോർമേഷനിലേക്ക് പോവുകയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് ഡിവൈൻ നൽകുന്നതെന്ന് നോക്കാം.
Page of വാൻസാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. The lovers വന്നിട്ടുണ്ട്. ഓക്കെ, the high പ്രീച്ചേഴ്സാണ് വന്നിരിക്കുന്നത്. ക്യൂ ക്യൂൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. പേജ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. നിങ്ങളാണ് ലക്ഷ്യം അവർക്ക്, പക്ഷേ നിങ്ങളെന്താ, നിങ്ങൾക്കും അവരാണ് ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങൾ എന്താ ചെയ്യുക, മനസ്സിൽ എന്താ മുറുകെ പിടിക്കുക എന്ന് പറയില്ലേ, അത് മാത്രമല്ല നിങ്ങളെന്തോ രഹസ്യങ്ങൾ അറിയാനുണ്ട്. ആ രഹസ്യങ്ങൾ അറിയാൻ എന്താണ് ഡിവൈൻ എൻ്റെ യൂണിവേഴ്സ് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കൂടെ യൂണിവേഴ്സും ഡിവൈനും ഉണ്ട്. മാത്രമല്ല നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വിഷമിച്ച് തളർന്നിരിക്കരുത്, നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പ് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിലെത്തിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. Okay, thank you for watching. God bless you all. ഞാൻ ലൈവിൽ വരാത്തത് ഓരോ, ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ കുറച്ച് ദിവസത്തിന് ലൈവിൽ വരാൻ കഴിയില്ല. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ സാഹചര്യം പോലെ ഞാൻ വരാം. Okay, bye.